ഗായ്സ്, ഞങ്ങളപ്പോൾ ഞങ്ങളുടെ അക്കൗണ്ട് ഇതിനകത്തോട്ട് ഞങ്ങൾ ഞങ്ങൾ ഗൂഗിൾ ടി വി ആണ്, അതിനകത്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതാണ്. കണ്ടേ, ഞങ്ങളിട്ട വീഡിയോസും എല്ലാവരുടെയും ഇത് ഞങ്ങൾക്ക് നല്ല രസമുണ്ടായിരുന്നു ഗൈസ് കാണാൻ തന്നെ. ഞങ്ങൾക്ക് തന്നെ കണ്ടില്ലേ, ഞങ്ങൾ ഫസ്റ്റ് ഇട്ട വീഡിയോ ആണിത്. ഇതിന് ഈ വീഡിയോ ഏറ്റവും വ്യൂസ് കിട്ടിയത് കേട്ടോ. എനിക്ക് അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്. ഇത് നമ്മുടെ പാറുക്കുട്ടിയുടെ കുഞ്ഞൊരു പാട്ട്. ഇതൊക്കെ എൻ്റെ ചുമ്മാ ഒരു മഴ വീഡിയോ.
അതുകൊണ്ട് നോക്കണേ.
ഇത് നമ്മുടെ കല്ലുവിൻ്റെ ആദ്യത്തെ വീഡിയോ. ഇത് മഴ വന്നപ്പോൾ കണ്ടെത്തി വെള്ളം കയറിയ വീഡിയോ. ഞങ്ങൾ താഴത്തെ വീട്ടിൽ മുട്ട വാങ്ങാൻ പോയ വീഡിയോ. മറ്റേ വാങ്ങിച്ചിട്ട് സെക്കൻഡ് ടൈം പാർട്ട് രണ്ട് മറ്റേതിൻ്റെ. ഇത് കല്ലുവിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. പിന്നെ പാറു അമ്മയും കുഞ്ഞും കളിക്കുന്ന വീഡിയോ.
എല്ലാരും
ഇതെന്തുവാ കല്ലു ഞാൻ എൻ്റെ അനിയത്തിക്ക് വാരി കൊടുക്കുന്ന വീഡിയോ ആണോ ഇത്?
ടിവിയിലൊക്കെ ഉണ്ടോന്ന്
ആണ്.
ഇതിന്റെയാണോ?
വേണ്ട, ഓണോട് കൂന്നുകൊണ്ട് കൂന്നുകൊണ്ട് കൂന്നു അവൻ കഴിക്കാൻ പോകുന്ന വീഡിയോ കേട്ടോ. ഞങ്ങളുടെ മീൻകുളത്തിൻ്റെ വീഡിയോ. ഞങ്ങൾ ഇത്ര വീഡിയോ ഇതുവരെയൊക്കെ ഇട്ടിട്ടുള്ളൂ. പിന്നുള്ളതെല്ലാം ബിഗ് വീഡിയോ ആണ്. അത് റേഷൻ കടയിൽ പോയത്, അത് കമ്മൽ കാണാത്തത്, പിന്നെ കളിച്ചത്. എന്നിട്ട് ഞങ്ങൾക്ക് ഇതുവരെയൊക്കെ മുപ്പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ്. നിങ്ങൾ പറ, ഞങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെയല്ലേ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ്ടേ? എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Tata, bye bye.